Tirurangadi taluk ആശുപത്രി അധികൃതരുടെ അനാസ്ഥക്കെതിരെ സമരസംഘവുമായി ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People Rights. നാളെ രാവിലെ പത്ത് മണിക്ക് N F P R Tirurangadi taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സമരസംഘം സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ കബീർ മച്ചിഞ്ചേരി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
tirurangadi താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറില്ലാത്തതിന്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന ഒ പികൾ ഡോക്ടർമാരെ വെച്ച് പ്രവർത്തിപ്പിക്കുക, താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികളോട് ഡോക്ടർമാർ കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് N F P R Tirurangadi taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാളെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ സമരസംഗമം നടക്കുന്നത്. ദിവസവും രണ്ടായിരത്തോളം രോഗികൾ ആശ്രയിക്കുന്ന താലൂക്ക് ആശുപത്രിയിൽ ചർമ്മരോഗ വിഭാഗത്തിൽ ഡോക്ടർ ഇല്ലാത്തതിനാൽ എട്ട് മാസത്തോളമായി ചർമ്മരോഗ വിഭാഗം പ്രവർത്തിക്കുന്നില്ല. ഒരു മാസത്തിലേറെയായി സൈക്കാട്രിസ്റ്റ് വിഭാഗവും ഇവിടെ പ്രവർത്തിക്കുന്നില്ല. മാത്രവുമല്ല, താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികളോട് ചില ഡോക്ടർമാർ അനാസ്ഥ കാണിക്കുന്നതായും ഏറെ പരാതികളുണ്ട്. ഇത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാത്തതിനാലാണ് പ്രതിഷേധ സമരസംഗമം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് എൻ എഫ് പി ആർ ഭാരവാഹികൾ പറഞ്ഞു. സമരസംഗമം രാവിലെ പത്ത് മണിക്ക് സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ കബീർ മച്ചഞ്ചേരി ഉദ്ഘാടനം ചെയ്യും. എൻ എഫ് പി ആർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മനാഫ് താനൂർ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹീം പൂക്കത്ത്, സെക്രട്ടറി മുസ്തഫ ഹാജി താനൂർ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. News bureau, Tirurangadi.